നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ശുഭകരമായി അവസാനിച്ചിരിക്കുകയാണ്. ആ യോഗത്തിൽ വലിയ പൊട്ടലും ചീറ്റലുകളും ഒക്കെ ഉണ്ടാകും എന്നാണ് പല മാധ്യമങ്ങളും പ്രവചിച്ചത്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചത് തെരഞ്ഞെടുപ്പ് അവലോകനത്തിനാണ് എങ്കിലും ചർച്ചയാവുക ഇ.പി. ജയരാജനുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളാണെന്നും ഇതിൽ ഇ.പി. ജയരാജനെ നിർത്തിപ്പൊരിക്കുമെന്നും ഇ.പി. ജയരാജനെ ശിക്ഷ വിധിക്കുമെന്നും ഒക്കെയാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇ.പി. ജയരാജൻ പറഞ്ഞതൊക്കെയും മുഖവിലേക്കെടുക്കുന്നു. ഇ.പി. ജയരാജൻ ഒരു വിശദീകരണം നൽകുന്നു. ഇ.പി. ജയരാജൻ BJPയിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ പറയുന്നത് പച്ചക്കള്ളമാണ്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഇതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൻ്റെ തീരുമാനം. നിയമ നടപടി സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേ നിയമ നടപടി സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സഖാവ് ഇ.പി. ജയരാജനെ തന്നെയാണ്. ഇപ്പോൾ CPMൻ്റെ നേതാക്കളെല്ലാം സന്തുഷ്ടരാണ്. ഇ.പി. ജയരാജൻ അതിലേറെ സന്തുഷ്ടനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, MV Govindan ഇവരെല്ലാവരും സന്തോഷമായി ചായയും ലഡ്ഡുവും ഒക്കെ കഴിച്ചാണ് ഈ സെക്രട്ടേറിയറ്റ് യോഗം പിരിഞ്ഞത് എന്നാണ് ലഭിക്കുന്ന സൂചന. എന്താണ് ഈ സന്തോഷത്തിൻ്റെ കാരണം? അതായത് നിലേഷ് കുംഭാനി, അക്ഷയ് ക്രാന്തി ബാം, അതുപോലെ തന്നെ അരവിന്ദർ സിംഗ് ലവ്ലി, ഈ മൂന്ന് പേരും കോൺഗ്രസ് നേതാക്കളായിരുന്നു. ഇതിൽ നിലേഷ് കുംഭാനി ഇപ്പോഴും കോൺഗ്രസ് നേതാവാണ്. പക്ഷേ അദ്ദേഹം സൂററ്റിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. BJPക്കെതിരെ അദ്ദേഹം മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രികയൊക്കെ നൽകി സ്ഥാനാർത്ഥിയായി പ്രചരണമൊക്കെ ആരംഭിച്ചതായിരുന്നു. നമുക്കറിയാം, സൂററ്റിൽ നിന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ വിജയമുണ്ടായത്. സൂററ്റിൽ നിന്നും BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. സൂക്ഷ്മ പരിശോധനയിൽ ഈ കോൺഗ്രസ് നേതാവ് നിലേഷ് കുംഭാനിയുടെ പത്രിക തള്ളിപ്പോയി. തള്ളിപ്പോകാനുള്ള കാരണം നിലേഷ് കുംഭാനിക്കൊപ്പം നിന്ന വിശ്വസ്തരായ കോൺഗ്രസുകാരെല്ലാം ഒടുവിൽ പാലം വലിക്കുകയാണ് ചെയ്തത്. നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട കോൺഗ്രസുകാരെല്ലാം, അതിൽ നിലേഷ് കുംഭാനിയുടെ സഹോദരിയുടെ ഭർത്താവ് പോലും ഉണ്ട് എന്നോർക്കണം. ഇവരെല്ലാം ഒറ്റയടിക്ക് കളം മാറുകയും നാമനിർദ്ദേശ പത്രികയിലുള്ള ഒപ്പ് തങ്ങളുടേതല്ല, തങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥിക്ക് അല്ല, തങ്ങളുടെ പിന്തുണ ഈ സ്ഥാനാർത്ഥിക്കില്ല എന്ന് വരണാധികാരിയെ കണ്ട് ബോധിപ്പിച്ചതിന് ശേഷമാണ് ഈ പത്രിക തള്ളിപ്പോകുന്നത്. നിലേഷ് കുംഭാനിയുടെ പത്രിക തള്ളിയതോടുകൂടി അവിടെ മത്സര രംഗത്തുണ്ടായിരുന്ന മറ്റെല്ലാവരും പത്രിക പിൻവലിക്കുന്നു. അങ്ങനെയാണ് അവിടെ BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ വിജയം നേടുന്നത്. സൂററ്റിൽ നിന്നും BJP എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഗുജറാത്തിലെ എല്ലാ സീറ്റുകളും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി വിജയിക്കുന്നത് BJP ആണ്. ഇത്തവണയും അതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അതിൽ 26 സീറ്റിൽ ഒരെണ്ണം ഇപ്പോഴേ വിജയിച്ചു കഴിഞ്ഞു എന്ന് മാത്രമാണ്. അടുത്തയാളുടെ പേര് അക്ഷയ് ക്രാന്തി ബാം എന്നാണ്. ഇന്ന് മുതലാണ് അദ്ദേഹത്തിൻ്റെ പേര് ചർച്ചാ വിഷയമായത്. ഇവരെല്ലാം സമുന്നതരായ കോൺഗ്രസ് നേതാക്കളാണ്. ഈ അക്ഷയ് ക്രാന്തി മധ്യപ്രദേശിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. ഇന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. അതിനുശേഷം BJP നേതാക്കളോടൊപ്പം ചേർന്ന് BJPയിൽ ചേരും എന്നാണ് ഇപ്പോഴും പ്രതീക്ഷ. മൂന്നാമത്തെയാൾ അരവിന്ദർ സിംഗ് ലവ്ലിയാണ്. അദ്ദേഹം കുറഞ്ഞ നേതാവൊന്നുമായിരുന്നില്ല. ദില്ലിയിലെ, ഇന്ത്യയുടെ തലസ്ഥാനമായ ദില്ലിയിലെ ആ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രസിഡന്റാണ്, കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു ലവ്ലി. ലവ്ലി കനയ്യ കുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം BJPയിലൊന്നും പോകില്ല എന്നൊക്കെ ആണയിട്ടെങ്കിലും ഇന്ന് അദ്ദേഹം BJPയുമായി ചർച്ച നടത്തുകയാണ്. ആ ചർച്ചകൾ വിജയിച്ചാൽ ദില്ലി ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും BJPയുടെ സ്ഥാനാർത്ഥിയായി PCC അധ്യക്ഷനായിരുന്ന ലവ്ലി മത്സരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് കടുത്ത അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് BJP കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിരനിരയായി തിരിച്ചടികൾ നേരിടുകയാണ് കോൺഗ്രസ്. ഇതൊന്നും ഇവിടെ സംഭവിച്ചില്ലല്ലോ എന്ന ആശ്വാസത്തിലാണ് ഗോവിന്ദൻ മാസ്റ്ററും അതുപോലെ തന്നെ പിണറായി വിജയനും EP ജയരാജനുമെല്ലാം ചായയും ലഡുവും കഴിച്ച് വളരെ ഹാപ്പിയായി ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗം പിരിഞ്ഞത്. Web desk Tatwamayi News.